ദേ സ്ക്രോൾ ചെയ്യല്ലേ. ഇന്നത്തെ വിഷയം നിങ്ങൾ ബ്രൈഡ്സിനുള്ളതാണ്. ഒരു ബ്രൈഡിന്റെ സ്വപ്നം എന്ന് പറയുന്നത് അവരുടെ വെഡിങ് സെറ്റിൽ നഗാസും അതുപോലെ തന്നെ ആന്റിക്കിന്റെ ഒക്കെ ആഭരണങ്ങൾ വേണം എന്നുള്ളതാണ്. പക്ഷെ ഇന്നത്തെ ഗോൾഡ് റേറ്റ് നോക്കുമ്പോൾ എല്ലാവരും മിക്ക ആൾക്കാരും ഇപ്പോൾ ഒരു ട്രെൻഡാണ് അത് റെന്റിന് എടുക്കുക എന്നുള്ളതാണ്. പക്ഷെ റെന്റിന് എടുക്കാതെ കുറഞ്ഞ തൂക്കത്തിൽ കുറച്ചുകൂടി പൊലിമയുള്ള നഗാസിന്റെയും അതുപോലെ തന്നെ ആന്റിക്കിന്റെ ആഭരണങ്ങൾ ഉൾക്കൊള്ളിച്ചുള്ള ഒരു വെഡിങ് സെറ്റാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വെഡിങ് സെറ്റിൽ ആദ്യത്തെ വരുന്നത് ചോക്കർ പീസാണ്. അത് കെം സ്റ്റോൺസ് ഒക്കെ വെച്ച് അതിന്റെ ഡിസൈൻസ് ഇതൊക്കെ ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല, കാരണം നിങ്ങൾക്ക് കൂടുതൽ അറിയണതാണ് ആന്റിക്കിനെ പറ്റിയുള്ളതായതുകൊണ്ട്. അപ്പൊ നിങ്ങൾ ഈ കാണുന്ന സെക്കൻഡ് നെക്ലസ് വരുന്നത് നഗാസിൽ വരുന്നതാണ്. അതായത് ലക്ഷ്മി ദേവിയും പിന്നെ ഹൈലൈറ്റ് വന്നേക്കുന്നത് ലക്ഷ്മി ദേവി തന്നെയാണ് ലോക്കറ്റിൽ വന്നേക്കുന്നത്, പെൻഡന്റിൽ വന്നേക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ എമറാൾഡ് സ്റ്റോൺസ് ഒക്കെ വന്നിട്ടുണ്ട്, പീകോക്ക് ഡിസൈൻ ഒക്കെ വന്നിട്ടുണ്ട്. ഇതിന്റെ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അതായത് കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള നഗാസിന്റെ ഒരു മാലയാണിത്. ഇത് വരുന്നത് വെറും മൂന്ന് പവനാണ് ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത്. അപ്പൊ ഏതൊരു ബ്രൈഡിന്റെ സ്വപ്നം എന്ന് പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ, അതായത് അവരുടെ ആ ആഭരണ അവരണിയുന്ന ആ വെഡിങ് സെറ്റിൽ ഒരു നഗാസ് പിന്നെ പറഞ്ഞ പോലെ ആന്റിക്കിന്റെ ഒക്കെ മാല ഉൾപ്പെടുത്തുന്നത് തന്നെയാണ്. അടുത്തത് വരുന്നത് തേർഡ് മാല. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും കുറച്ചും കൂടി ഹെവി ആയിട്ടുള്ള ഡിസൈൻസ് വന്നേക്കുന്നത്. തുടക്കം തന്നെ വരുന്നത് കംപ്ലീറ്റ് ലക്ഷ്മി ദേവി വന്നിട്ടുണ്ട്, കെം സ്റ്റോൺസ് ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇടയിൽ മാത്രം ചെറിയൊരു ഡിസൈൻ പോലെ ഒരു ഫ്ലോ ഒരു ലീഫിന്റെ പാറ്റേൺ വന്നിട്ടുണ്ട്. പിന്നെ വീണ്ടും ലക്ഷ്മി ദേവിയുടെ ഡിസൈൻ തന്നെയാണ് വന്നേക്കുന്നത്. ഹൈലൈറ്റ് വീണ്ടും പെൻഡന്റ് ആണ് വന്നേക്കുന്നത്, ലക്ഷ്മി ദേവിയാണ് വന്നേക്കുന്നത്. ഹാങ്ങിങ്സ് ആയിട്ട് ചെറിയ ചെറിയ ബോൾസ് പോലെ ഇത് വന്നിട്ടുണ്ട്. ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത് നാലേ മുക്കാൽ പവനാണ് ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത്. അപ്പൊ അടുത്തത് വന്നേക്കുന്നത് ഒരു മാങ്ങ ടൈപ്പിലൊരു മാലയാണ് വന്നേക്കുന്നത്. ലോങ് നെക്ലസിൽ വരുന്ന ഒരു ആന്റിക്കിന്റെ മാലയാണ്. അപ്പൊ ലാസ്റ്റത്തെ ഈ ഒരു മാല വരുന്നത് ഒരു മാങ്ങ ഡിസൈനിലാണ്, മാങ്ങാമാലയാണ് വന്നിരിക്കുന്നത്. അപ്പൊ അതിൽ തന്നെ കെം സ്റ്റോൺസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഇപ്പോൾ കണ്ടത് ഇരുപത് പവനിൽ വരുന്ന നഗാസിന്റെ ഒരു വെഡിങ് സെറ്റാണ്. മറ്റൊരു സന്തോഷ വാർത്ത നിങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ, നമ്മുടെ പെരുമ്പാവൂർ ഷോറൂമിന്റെ റീഓപ്പണിംഗ് ആണ് ഈ വരുന്ന മെയ് പത്താം തീയതി. ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറി ആയിട്ടാണ് റീഓപ്പൺ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇന്ന് കാണിച്ച ഈ weddingset നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് എൻക്വയറി ചെയ്യുക. അപ്പൊ നമ്മുടെ എക്സിക്യൂട്ടീവ്സ് ഇതിനെപ്പറ്റിയുള്ള ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും.
Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.